ഷെയ്ഖ് സാഹിബിനോടാണ്. ഇബാദത്തിന് അനുസരണം എന്ന് അർത്ഥം ജമാഅത്തെ ഇസ്ലാമിക്ക് മുമ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? Jamaat-e Islami തൗഹീദിൽ പിഴച്ചവരാണെന്ന് മുജാഹിദുകൾ പറയുന്നു, വിശദീകരിക്കാമോ?
ചോദ്യങ്ങൾ വളരെ കൂടുതലുണ്ട് എന്നറിയിച്ചു. അതുകൊണ്ട് ഉത്തരം ചുരുക്കുകയാണ്. തൗഹീദിൽ പിഴച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണോ അതിന്റെ വിമർശകരാണോ? ഇതാണല്ലോ യഥാർത്ഥ പ്രശ്നം. എന്താണ് Jamaat-e-Islami തൗഹീദ് അഥവാ അവിഷയമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്നതിന് പറഞ്ഞു. ഇബാദത്തിന്റെ അർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പിഴച്ചിരിക്കുന്നു എന്നാണ് എന്റെ മുജാഹിദ് സുഹൃത്തുക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനമായി ഇവിടെ കോഴിക്കോട് നടക്കുന്ന ഒരു പരിപാടിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച അവരുടെ അസംബന്ധമായ ലഘുലേഖയിലും അതുതന്നെയുണ്ട്. പക്ഷെ വിശദീകരണമില്ല. Jamaat-e Islami സംബന്ധമായി പറഞ്ഞത് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാവൂ, ഇക്കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇബാദത്ത് എന്ന പദത്തിന് malayalam ത്തിൽ എങ്ങനെ അർത്ഥം പറയാം, അല്ലെങ്കിൽ അതിന് ഇതര ഭാഷകളിൽ എങ്ങനെ പരിചയപ്പെടാം? അനുസരണവും ആരാധനയും അടിമവേലയും എല്ലാം ചേർന്ന ഒന്ന് സാങ്കേതിക പദമാണ് ഇബാദത്ത്. അതിനാൽ അത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. ഇതാണ് അത് സംബന്ധമായി പറഞ്ഞത്. ഇബാദത്തിന്റെ ഒരു പര്യായ പദമായി ഇതായത്ത് അനുസരണം എന്ന് പറഞ്ഞിട്ടില്ല. ഒരു പര്യായ പദമായി ഉബൂദിയത്തൊന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് ഇബാദത്ത് എന്നത് ഒരു സാങ്കേതിക ശബ്ദമാണ്. അത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അതുവഴി ഇസ്ലാമിന്റെ തൗഹീദ് പൂർണ്ണമാവേണ്ടതുണ്ട്. അതുകൊണ്ട് ആരാധന, അനുസരണം, അടിമവേല ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സാങ്കേതിക സംജ്ഞയാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അതിനെ വിമർശിച്ചുകൊണ്ട് എന്റെ മുജാഹിദ് സുഹൃത്തുക്കൾ എന്താണ് പറഞ്ഞത് എന്നാണോ പരിശോധിക്കേണ്ടത്. ആദ്യമായി ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം വെക്കൽ ശരിയാകുമോ എന്ന് ഞാൻ പരിശോധിക്കാൻ തുടങ്ങി. വളരെയധികം പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തു. വളരെയധികം ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു. സർവാംഗീകൃതമായ ലിസാൻ അറബി എന്ന മഹാ ഡിക്ഷണറി അന്ന് കേരളത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ഉമറാബാദിൽ പോയി അതും നോക്കി. അവസാനം എനിക്ക് അങ്ങേയറ്റം ബോധ്യപ്പെട്ടു, അനുസരണം എന്ന ഇബാദത്തിന് അർത്ഥം വെക്കാൻ പറ്റുകയില്ല. ഇത് Jamaat-e-Islami തൗഹീദിൽ പിഴച്ചു എന്ന് കേരളത്തിലുടനീളം ഏറ്റവും ശക്തിയായി പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി മാത്രം ഒരു മാസിക നടത്തുകയും ചെയ്ത കേരളത്തിലെ എന്റെ മുജാഹിദ് പണ്ഡിതന്റെ വാചകമാണ്. ലിസാൻ അറബി ഇവിടെ നമ്മുടെ മമ്പാട് കോളേജുണ്ട്. അതൊന്ന് പോയി നോക്കിയാൽ അറിയാം, അതിൽ അൽ ഇബാദത്തു അത്താ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉമർ മൗലവി സാഹിബ് കണ്ടില്ല എന്ന് അടിക്കുവാൻ നമുക്ക് പ്രയാസമുണ്ട്. അദ്ദേഹം കണ്ടിട്ട് അദ്ദേഹത്തിന് അർത്ഥം മനസ്സിലായില്ല എന്ന് മനസ്സിലാക്കുവാൻ അതിനേക്കാൾ പ്രയാസമുണ്ട്. പക്ഷെ എന്താണ് പിന്നെ സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. പക്ഷെ അതാണ് അദ്ദേഹം അതേക്കുറിച്ച് എഴുതിയത്. ഇനി അതിന് അദ്ദേഹം തന്നെ പറയുന്ന സംഭവമുണ്ട്, അങ്ങോട്ട് വെക്കാം.
ഇബാദത്ത് എന്ന പദത്തിന് അടിമത്തം ദാസവൃത്തി എന്ന അർത്ഥമില്ല. സൽസബീൽ പുസ്തകം 7 ലക്കം 7 പേജ് 11. വീണ്ടും പറയാട്ടോ, ഇബാദത്തിന് അനുസരണം, അടിമത്തം, ആരാധന ഇങ്ങനെ മൂന്നർത്ഥമുണ്ടെന്ന് പറഞ്ഞ് ഏറ്റവും വലിയ വിവരക്കാരാണ്. ആ മൂന്നർത്ഥവും തൗഹീദ് പരിഗണിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വിവരക്കാരാണ്. അറബിയും അറിഞ്ഞുകൂടാ, ഇസ്ലാമിലെ തൗഹീദും അറിഞ്ഞുകൂടാ. സൽസബീൽ 996 നവംബർ 20 പേജ് 5-6. അപ്പൊ Jamaat-e-Islami പറഞ്ഞ അനുസരണം അടിമവേല എന്നർത്ഥം പറഞ്ഞത് ഭാഷാപരമായി തെറ്റാണ്, ഇസ്ലാമിലെ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് മൗദൂദ് സാഹിബിനും ജമാഅത്തെ ഇസ്ലാമിക്കും അറബി അറിയില്ല, തൗഹീദും അറിയില്ല. ഇനി ഒരു കാര്യം നിർത്തും, അങ്ങനെ ദൂരക്കൊന്നും പോണ്ട, വലിയ അറബി ഭാഷ ഒന്നും പഠിക്കണ്ട. നമ്മുടെ kerala നദ്വത്തുൽ മുജാഹിദീൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഖുർആൻ പരിഭാഷ ഉണ്ടല്ലോ, മർഹൂം PK Moosa Maulavi Sahib, A Ali Maulavi Sahib, Muhammad Amani Maulavi Sahib. അതേ വേറെ ദൂരെയല്ല, അവിടെ വാണിയമ്പലത്തടുത്തായിരുന്നു അമാനി മൗലവി സാഹിബ്. അവർ മൂന്നാളും കൂടി എഴുതിയ ഒരു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമുണ്ട്, പരിഭാഷ വ്യാഖ്യാനമുണ്ട്. ഭാഷാർത്ഥം നോക്കുമ്പോൾ താഴ്മ കാണിക്കൽ, ഭക്തി അർപ്പിക്കൽ, കീഴ്പ്പെടൽ, അനുസരിക്കൽ, വണങ്ങൽ, അടിമവേല ചെയ്യൽ, അനുസരിക്കൽ, വണങ്ങൽ, അടിമവേല ചെയ്യൽ. അത് കഴിഞ്ഞിട്ടാണ് അവർ മൂന്നാളും ആരാധിക്കൽ എന്ന് പറയുന്നത്. പിന്നെ പുണ്യം ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പണ്ഡിതന്മാരും ഇബാദത്തിന് അനുസരണവും അടിമവേലയും പറഞ്ഞ ശേഷമാണ് ആരാധന പറഞ്ഞത് എന്നതാണ് വസ്തുത. വിശുദ്ധ ഖുർആൻ വിവരണം രണ്ടാം പകുതി വാള്യം 2 1967 പേജ് 504. ഇതാണ് സംഭവം. ഇനി നിങ്ങൾ ഓർത്തൊക്കെ അദ്ദേഹം തന്നെ പറയും, അള്ളാഹു അല്ലാത്തവർക്ക് അടിമവേല ചെയ്യൽ ശിർക്കാണെന്ന് Jamaat-e-Islami വാദിക്കുന്നു. അതും ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു വാദമാണെന്ന് ഞങ്ങൾ പറയുന്നു. അത് നിങ്ങൾ ഓർത്തൊക്കെ അവർ തന്നെ എഴുതിയ അൽമനാറിൽ മനുഷ്യവംശത്തെ എല്ലാവിധ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം അടിമത്തം സ്വീകരിക്കാൻ തയ്യാറാക്കുക എന്നതാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. ഞാൻ അത്ര വിശദാംശങ്ങളിലേക്കൊന്നും ഇനി പോകുന്നില്ല. ഒറ്റ കാര്യം പറയാം. ഇത് സംബന്ധമായി പൂർവികരായ പണ്ഡിതന്മാർ എന്ത് പറഞ്ഞു? ഖുർആൻ ഇന്നോളം എഴുതപ്പെട്ട ഖുർആൻ തഫ്സീറുകൾ നിങ്ങൾ മുഴുവൻ നോക്കൂ, അതിന് ഇയ്യാക നഅ്ബുദു കൊടുത്ത അർത്ഥം, വേറെ ഒന്നും വേണ്ട. പ്രമുഖന്മാരായ ഇമാം റാസി തൊട്ട് തൊബരി തൊട്ട് സമക്ഷരി തൊട്ട് ഇതെല്ലാം നിങ്ങൾ നോക്കൂ, അതിലെല്ലാം സയ്യിദ് മൗദൂദി ജമാഅത്ത് പറഞ്ഞ അതേ അർത്ഥമാണുള്ളത്. ഇനി അത് തന്നെയാണ് അർത്ഥമെന്ന് യഥാർത്ഥത്തിൽ ഉമർ മൗലവി സാഹിബ് പോലും പറയേണ്ടി വന്നു. അദ്ദേഹം എഴുതാൻ കേട്ടോ. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം ഉറപ്പിക്കാൻ ഏറ്റവും വലിയ പ്രമാണമായി എടുത്തു കാണിക്കുന്ന ഇമാം റാസിയുടെ വാക്കുകളാണ്. അങ്ങനെയുള്ള ചില അബദ്ധങ്ങൾ ഇമാം അവറുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വലിയ മഹാൻ തന്നെ, പക്ഷെ ഈ പറഞ്ഞത് മഹാ തെറ്റാണ്. സെൻസബിൽ പുസ്തകം 2 ലക്കം 6 972 സെപ്റ്റംബർ. അപ്പൊ നിങ്ങൾ ഓർത്തു നോക്കൂ, ആര് ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം പറഞ്ഞിട്ടേ ഇല്ലാണ്, ഇസ്ലാമിനെ ഉപയോഗിക്കാൻ പാടില്ല എന്നു. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നു ഇമാം റാസി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മഹാപണ്ഡിതനാ, പക്ഷെ ഇബാദത്തിന് അർത്ഥം അറിയാത്ത ആളാണ് ഇമാം റാസി. ഇമാം റാസിക്ക് ഇബാദത്തിന് അർത്ഥം അറിയില്ലാന്നായി പറഞ്ഞതിനർത്ഥം. ഇനി വീണ്ടും എഴുതുന്നു, നിങ്ങൾ ഓർത്തു നോക്കൂ, muslim ലോക ഇമാമുൽ മുഫസ്സിരീൻ, ഇമാമുൽ മുഫസ്സിരീനാണ് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന് ആദരണീയ സ്ഥാനം നൽകി സ്വീകരിച്ച മഹാപണ്ഡിതനും ഖുർആൻ വ്യാഖ്യാതാവുമാണ് ഇമാം ഇബ്നു ജരീർ ത്വബരി. അദ്ദേഹത്തിന് ഇബാദത്തിന്റെ അർത്ഥം കൽപ്പനയിൽ പിശക് പറ്റിയിട്ടുണ്ട്.
ഇമാം തൊബരിക്കും പിഴച്ചു, റാസിക്കും പിഴച്ചു. തീർന്നില്ല. സൗദി അറേബ്യയിലെ 50-ൽ പരം അറിയപ്പെട്ട മഹാപണ്ഡിതന്മാർ ചേർന്ന് തയ്യാറാക്കിയതെന്ന് പ്രസ്താവിക്കപ്പെടുന്ന ഒരു പാഠപുസ്തകത്തിൽ ഇബാദത്തിന് അർത്ഥം നൽകിയ തെറ്റാണെന്ന കാര്യം തെര്യപ്പെടുത്തുന്ന ഒരു വിയോജനക്കുറിപ്പ് അറബിയിൽ ഞാൻ തയ്യാറാക്കി അച്ചടിച്ച് ബന്ധപ്പെട്ട കേന്ദ്രത്തിലേക്ക് മറ്റും അയച്ചു കൊടുത്തിരിക്കുന്നു. അഥവാ സൗദി അറേബ്യയിൽ 50 പണ്ഡിതന്മാർ എഴുതിയ അതിലും ഇബാദത്തിനനുസരണം അടിമേലും തെറ്റി പോയവർക്ക് ഇമാം റാസിക്കും തെറ്റി, ഇമാം തൊബരിക്കും തെറ്റി. പിന്നെ ഇവിടുന്ന് ഒരു കത്തയച്ചിരുന്ന കത്തിന് വന്ന മറുപടിയും കൂടി ഉണ്ടായാലേ കത്തിലെന്താ മറുപടി അവർ പറഞ്ഞതെന്നറിയണ്ടേ? ഈ 50 പണ്ഡിതന്മാർക്കാ തെറ്റിയത്, ഈ തെറ്റിയതാണ് ആർക്കാ തെറ്റിയതെന്ന് അറിയാൻ ഈ മറുപടിയും കൂടി ചേർക്കണല്ലോ. അതാണ് സംഭവം. തീർന്നില്ല. നിങ്ങൾ ഇമാം ഖുർത്തുബി മഹാൻ തന്നെ, പക്ഷേ അടിമത്തം എന്ന അർത്ഥം സ്വീകാര്യമല്ല. നിരുപാധികമായ അനുസരണം അള്ളാഹുവിന് മാത്രമെന്ന അർത്ഥവും ഇബാദത്തിന് അടിക്കൂടാ. അപ്പൊ ഇമാം ഖുർത്തുബിക്ക് തെറ്റി, റാസിക്ക് തെറ്റി, എല്ലാവർക്കും തെറ്റി. 50 സുനീതി പണ്ഡിതന്മാർക്കും പറ്റി, ഇബ്നു തൈമിയ്യക്കും തെറ്റി, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും തെറ്റി. ഇനി നിങ്ങൾ ഓർത്തോക്കൂ, ഇത് തെറ്റി എന്ന് പറഞ്ഞ വേറെയല്ല, ഒരു നോട്ടീസിന് മറുപടി ചെയ്തപ്പോൾ പറഞ്ഞിരിക്കുന്ന എല്ലാ പൂർവ്വ പണ്ഡിതന്മാരും പറഞ്ഞു, പക്ഷെ അവർക്കൊക്കെ തെറ്റിയില്ല. പിന്നെ ശരിയായത് കേരളത്തിലെ ഒരു പണ്ഡിതനും അദ്ദേഹത്തിന് അനുയായികൾക്കുമാണ്. ഏതായിരുന്നാലും ഞാൻ വിനീതമായി വിശ്വസിക്കുന്നു, ആകെ അറബി ഭാഷ അറിയുന്നത് കേരളത്തിലെ അറബി ഭാഷയും ഇസ്ലാമും ഖുർആനും ഖുർആന്റെ അർത്ഥവും മനസ്സിലാകുന്ന കേരളത്തിലെ ഒരു പണ്ഡിതനും അദ്ദേഹത്തിന് അനുയായികൾക്കും മാത്രമാണെന്നും ലോകത്തുള്ള വല്ല ചരിത്രത്തിൽ കഴിഞ്ഞുപോയ ഇമാം റാസിയും തൊബരിയും എല്ലാം തെറ്റിയെന്നും ഒരാൾക്ക് മാത്രമാണ് ശരിയെന്നും സൗദി അറേബ്യയിലെ സെലഫികളായ 50 പണ്ഡിതന്മാർ എഴുതിയ പാഠപുസ്തകത്തിനും തെറ്റി, ആകെ ശരി ഒരാൾക്കും അദ്ദേഹത്തിന് അനുയായികൾക്കും മാത്രമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുവാൻ കേരളീയ സമൂഹത്തിന് സാധ്യമാണോ? അതാണോ ശരി എന്ന് എന്റെ കേൾവിക്കാർ അന്വേഷിച്ചാൽ മതി, പരിശോധിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അബദ്ധം പറ്റിയതല്ല, മറിച്ച് അബദ്ധം പറ്റിയത് മറുഭാഗത്താണ്. അതവർ തിരുത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പോൾ ഒരു സംഭവം, ഒരു സന്തോഷകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ ഇടയ്ക്കൊക്കെ ഇപ്പോൾ അനുസരണം അടിമയതൊക്കെ അവരും അർത്ഥം പറയുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതിയ പുസ്തകങ്ങൾ പിൻവലിക്കുകകൂടി ചെയ്താൽ ഏതാണ്ട് ഒരു വിഷയമെങ്കിലും പൂർണ്ണമായി അവസാനിക്കും. അതുകൂടി അവർ വൈകാതെ ചെയ്യും എന്നാണ് എന്റെ വിനീതമായ വിശ്വാസം. ചെയ്താൽ അത്രയും നമ്മുടെ പേജുകളും സ്റ്റേജുകളും അനാവശ്യമായി വിനിയോഗിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാം.